ഹായ്, അപ്പം നമുക്ക് തുടങ്ങിയാലോ? വീണ്ടും കുറേ വാക്കുകളാണ്, അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറേ വാക്കുകളാണ്. അത് കുറച്ചുകൂടി പഠിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയിലേക്ക് കടക്കാം. ഇതെല്ലാം പഠിക്കണം, എഴുതിയും വെക്കണം. പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നത് വീഡിയോ ലെങ്ത് കൂടി പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ തുടങ്ങാം. വൈ എന്തുകൊണ്ട്, വേർ എവിടെ, വെൻ എപ്പോൾ, ഹൂ ആര്, ഹൂസ് ആരുടെ, ഹൂം ആരെ. ഒന്നുകൂടെ പറയാം. വൈ എന്തുകൊണ്ട്, വേർ എവിടെ, വെൻ എപ്പോൾ, ഹൂ ആര്, ഹൂസ് ആരുടെ, ഹൂം ആരെ. ദിസ് ഇത്, ദാറ്റ് അത്, ദീസ് ഇവകൾ, ദോസ് അവകൾ. ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. ദിസ് എന്ന് പറഞ്ഞാൽ അടുത്തുള്ള ഒരെണ്ണത്തിനെ ചൂണ്ടിക്കാണിക്കാൻ, ദാറ്റ് എന്ന് പറയുമ്പം ദൂരെയുള്ള ഒന്നിനെ ചൂണ്ടിക്കാണിക്കാൻ, ദീസ് എന്ന് പറയുമ്പം അടുത്തുള്ള ഒന്നിലധികം കാര്യങ്ങളെ ചൂണ്ടിപ്പറയാൻ ഇവകൾ, ദോസ് എന്ന് പറയുമ്പം ദൂരെയുള്ള ഒന്നിലധികം കാര്യങ്ങളെ ചൂണ്ടിപ്പറയാൻ ദോസ് അവകൾ. ഹൗ എങ്ങനെ. അടുത്തത് യെസ് അതെ അല്ലെങ്കിൽ ഉണ്ട് എന്നൊക്കെ പറയാൻ. നോ അല്ല ഇല്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. Here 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 ഇവിടെ. നമ്മൾ നേരത്തെ HERE here ഇവിടെ, THERE there അവിടെ, ഹിയർ ഇവിടെ, ദെയർ അവിടെ. നിയർ അടുത്ത്, NEAR അടുത്തെന്ന് പറയുന്നതിന് എൻ്റെ അടുത്തുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ അടുത്ത്, കാറിനടുത്ത്, അല്ലെങ്കിൽ ബസ്സിനടുത്ത് എന്നൊക്കെ പറയാനുള്ള നിയർ. ഫാർ ദൂരെ. യെസ് അറിയാം, നോ അറിയാം. ഹിയർ ഇവിടെ, ദെയർ അവിടെ, നിയർ അടുത്ത്, ഫാർ ദൂരെ. അടുത്തത് അണ്ടർ അടിയിൽ, ഓവർ മുകളിൽ, ഫ്രണ്ട് മുന്നിൽ, ബാക്ക് പിന്നിൽ, ഇൻ ഉള്ളിൽ, ഔട്ട് പുറത്ത്. അണ്ടർ അടിയിൽ, ഓവർ മുകളിൽ, ഫ്രണ്ട് മുന്നിൽ, ബാക്ക് പിന്നിൽ, ഇൻ ഉള്ളിൽ, ഔട്ട് പുറത്ത്. ഈ മുകളിൽ എന്ന് പറയുമ്പം ഓവർ ഉണ്ട്, ഓൺ ഉണ്ട്, അതിൻ്റെയൊക്കെ വ്യത്യാസം പറയുമ്പോൾ നമുക്ക് വീണ്ടും പഠിക്കാനുണ്ട്. ഓണെന്ന് പറയുമ്പം തൊട്ട് മുകളിൽ ഉപരിതലത്തിൽ സ്പർശിച്ചിരിക്കുന്നതിനെയാണ് ഓൺ മുകളിലെന്ന് പറയുന്നത്. ഓവർ എന്ന് പറയുമ്പം മുകളിൽ തൊടാതെ, ഉപരിതലത്തിൽ സ്പർശിക്കാതെ മുകളിൽ. അപ്പം ആകാശം നമ്മുടെ തലയ്ക്ക് മുകളിലാണ്, തലയിൽ തൊട്ടല്ലേ ഇരിക്കുന്നത്. പക്ഷേ അതേസമയം നമ്മൾ ഒരു ആപ്പിളോ ഒരു തേങ്ങയോ ഒരു ചക്കയോ എന്തെങ്കിലും എടുത്ത് തലയിൽ വെച്ചാൽ നമ്മുടെ തലയുടെ മുകളിൽ തൊട്ടിരിക്കുന്നത്. അതാണ് ഓണും ഓവറും തമ്മിലുള്ള വ്യത്യാസം. വ്യത്യാസങ്ങളെല്ലാം പിന്നീട് പറഞ്ഞു തരാം. ഇപ്പം വാക്കുകൾ പരിചയപ്പെടുക. ഓക്കെ, ഫ്രണ്ട് മുന്നിൽ, ബാക്ക് പിന്നിൽ, ഇൻ ഉള്ളിൽ, ഔട്ട് പുറത്ത്. ഇനി എ, ആൻ, വൺ, ഇത് മൂന്നും ഒരു അല്ലെങ്കിൽ ഒന്ന് എന്ന് പറയാൻ വേണ്ടി, ഒരു എന്ന് പറയുന്നതിനാണ്, ഒരു എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. എയും ആനും വണ്ണും. എ ഉപയോഗിക്കുന്നത് സ്വരാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന, അല്ല, വ്യഞ്ജനാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന വാക്കുകൾക്ക് മുന്നിൽ. ആൻ ഉപയോഗിക്കുന്നത് വവൽസ് ഉണ്ട്, അതായത് സ്വരാക്ഷരങ്ങളുണ്ട്. നമ്മൾ ആദ്യമേ പഠിച്ചായിരുന്നു വവൽസ് ഏതൊക്കെയാണെന്ന്, A, E, I, O, U. ഈ ഇത്രയും അഞ്ച് അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന വാക്കുകളുടെ മുന്നിൽ ഒരു എന്ന് ചേർത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ആൻ ഉപയോഗിക്കുന്നത്. അല്ലാതെ ഉള്ള അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്നിടത്ത് എ. അവിടെയും പിന്നെ വേറെ ചില കാര്യങ്ങളുണ്ട്, അത് നമുക്ക് പറഞ്ഞു വരുമ്പോൾ പറയാം. ഇപ്പം വാക്കുകൾ മാത്രം ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. A, an, one. അടുത്തത് സം, ചിലത്. സമൺ, ആരെങ്കിലും, ആരോ. സം ചിലത്, സംവൺ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അല്ലെങ്കിൽ ആരോ എന്ന് പറയുന്നതിന്. സംബഡി ആരെങ്കിലും, ഏതോ ഒരാൾ എന്നൊക്കെ, ആരോ അതിനകത്തുണ്ട് അല്ലെങ്കിൽ അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതിന്, ഏതോ ഒരാൾ അതൊക്കെ പറയുന്നതിനാണ് സംബഡി. ഈച്ച് അതർ പരസ്പരം. ഈച്ച് അതർ എന്ന് പറഞ്ഞാൽ പരസ്പരം. ഈച്ച് ഓരോന്നും, ഓരോന്നും എന്ന് പറയുന്നതിന് ഈച്ച്. ഈച്ച് അതർ പരസ്പരം. ഒള്ളി വൺ അടുത്തത് ഒന്ന് മാത്രം എന്ന് പറയുന്നതിന് ഒള്ളി വൺ. The only എന്ന് പറഞ്ഞാൽ ഒരേ ഒരു എന്നർത്ഥം. The same എന്ന് പറഞ്ഞാൽ ഒരേപോലുള്ളത്, അതേ, ഒരേപോലെ. The other എന്ന് പറഞ്ഞാൽ മറ്റേ, മറ്റേത്. രണ്ടുപേരുള്ളതിൽ അല്ലെങ്കിൽ ഒന്നിലധികം, രണ്ട് പേരുണ്ട്, രണ്ട് ബുക്കുണ്ട്, അല്ലെങ്കിൽ അതിൽ ഒരു ബുക്ക് നീല പെയിന്റുള്ള ആ ബുക്ക്, അല്ലെങ്കിൽ the other book, മറ്റേ ഇന്നലെ വാങ്ങിയ രണ്ട് ബുക്കുകളിൽ ഒരു ബുക്കിനെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെയൊക്കെ പറയുന്നതാണ് the other. Every എന്ന് പറഞ്ഞാൽ അടുത്തത് എല്ലാ. എവരി വല്ല ഓരോ വാക്കുകളും കൂടെ ചേർത്ത് ഉപയോഗിക്കും. എവരി എന്ന് പറഞ്ഞാൽ എല്ലാം എന്നുള്ള ഉദ്ദേശത്തിലാണ്. Which one എന്ന് പറഞ്ഞാൽ അതിൽ ഏത് അല്ലെങ്കിൽ ഏത് ആൾ എന്നൊക്കെ ഉപയോഗിക്കുന്നതിന് which one. Who one എന്ന് പറഞ്ഞാലും അതിലാര്, അതിലേത് എന്ന് പറയുന്നത് which one. Who one എന്ന് പറഞ്ഞാൽ അതിലാര്. അടുത്തത് എവരി വൺ, എല്ലാവരും. ഇത് സിംഗുലർ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. സിംഗുലർ പ്ലൂറൽ പറയുമ്പോൾ അത് പറഞ്ഞുതരാം. എവരി വൺ എല്ലാവരും, എവരിബഡി എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്നാണ് അർത്ഥം. അടുത്തത് നോബഡി, ആരും അല്ലെങ്കിൽ ആരും തന്നെ ഇല്ല എന്ന് പറയുന്ന നെഗറ്റീവായിട്ടാണ് ഉപയോഗിക്കുന്നത് നോബഡി. അടുത്തത് എവരിതിങ് എല്ലാം, എവരിതിങ് എല്ലാം. എവരിവെയർ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും. എനി വൺ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും. എനിത്തിങ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും, എന്തും, ഏതെങ്കിലും ഒരു വസ്തു. ഇതിനെയൊക്കെയാണ് എനിതിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എനിതിങ് എന്തെങ്കിലും അല്ലെങ്കിൽ എന്തും, ഏതെങ്കിലും ഒരു വസ്തു.
അടുത്തത് എനിബഡി ആരെങ്കിലും, എനിവെയർ എവിടെയെങ്കിലും, എവിടെ. പിന്നെ നോ വൺ, നോ വൺ എന്ന് പറഞ്ഞാൽ ആരും, ആരുമില്ല എന്നൊക്കെ പറയാൻ. നോൺ is there, അവിടെ ആരുമില്ല, അങ്ങനെയൊക്കെ പറയാനാണ്. പക്ഷെ നിങ്ങൾ ഈ വാക്കുകളുടെ അർത്ഥം മാത്രം തൽക്കാലം പഠിക്കുക, മുഴുവനും പഠിച്ചിരിക്കണം. എന്നാൽ മാത്രമേ മുമ്പോട്ട് പോകുമ്പോൾ എല്ലാം നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അടുത്ത വാക്ക് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില വാക്കുകളിൽ ഗോ പോകുക, കം വരിക, പോവുക, വരിക, ഗിവ് കൊടുക്കുക, ഉപേക്ഷിക്കുക എന്നും അർത്ഥമുണ്ട്. ഗിവിന് കൊടുക്കുക, ഉപേക്ഷിക്കുക. പിന്നെ ഇതിന് ഓരോന്നിനും സന്ദർഭം അനുസരിച്ച് അർത്ഥത്തിൽ വ്യത്യാസം വരും. അത് നമ്മുടെ വിവേചന ബുദ്ധി അനുസരിച്ചാണ് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് ഒരുപാട് പഠിച്ചു വരുമ്പോൾ നിങ്ങൾ മനസ്സിലായിക്കോളും. അത്യാവശ്യം ഈ വാക്കുകൾ പഠിക്കാം. ഇത് വീണ്ടും വീണ്ടും ഞാൻ വീണ്ടും വീണ്ടും പഠിക്കുക പഠിക്കുക എന്ന് പറയുന്നതിനേക്കാളും ഞാൻ ഇതങ്ങ് പറഞ്ഞോളാം. ടേക്ക് എടുക്കുക, വർക്ക് ജോലി, ജോലി ചെയ്യുക, രണ്ടർത്ഥമായിട്ട് ഉപയോഗിക്കും. നൗണായിട്ട് ഉപയോഗിക്കുമ്പോഴും വേർഡായിട്ട് വെർബായിട്ട് ഉപയോഗിക്കുമ്പോഴും. യൂസ് ഉപയോഗിക്കുക, ത്രോ എറിയുക, സേ പറയുക. യൂസ് ഒരു വട്ടം കൂടെ പറഞ്ഞു പോയി. Know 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 അറിയുക. ഇവിടെ കെ സൈലന്റ് ആണ്, അത് സൈലന്റ് വേർഡ് വരുന്നത് പിന്നീട് പറയാം. ലുക്ക് നോക്കുക, അവോയ്ഡ് ഒഴിവാക്കുക. അപ്പോൾ ത്രോ എറിയുക, യൂസ് ഉപയോഗിക്കുക, സേ പറയുക, നോ അറിയുക, ലുക്ക് നോക്കുക, അവോയ്ഡ് ഒഴിവാക്കുക. ഇത് എ ആണേ. അടുത്തത് പ്രിവെന്റ് തടയുക, വാണ്ട് ആഗ്രഹിക്കുക, ആവശ്യപ്പെടുക, വേണമെന്ന് തോന്നുക എന്നൊക്കെ വാണ്ടിന് അർത്ഥമുണ്ട്. ആഗ്രഹിക്കുക, ആവശ്യപ്പെടുക, വേണമെന്ന് തോന്നുകയൊക്കെ വാണ്ടിന്റെ അർത്ഥമുണ്ട്. അടുത്തത് ലിസൺ ശ്രദ്ധിക്കുക, മേക്ക് നിർമ്മിക്കുക, ഉണ്ടാക്കുക അല്ലെങ്കിൽ സൃഷ്ടിക്കുക എന്നൊക്കെ അർത്ഥം വരും. ലൈക്ക് ഇഷ്ടപ്പെടുക, വേറൊരു അർത്ഥമുണ്ട്. ലൈക്ക് വേറൊരു സന്ദർഭത്തിൽ ഉപയോഗിക്കുമ്പം പോലെ എന്ന് പറയാൻ. Like she's like a rosa flower അല്ലെങ്കിൽ റോസ്, റോസാപ്പൂ പോലെയാണ് അവള്, അല്ലെങ്കിൽ ഷീസ് ലൈക്ക് എ ഡോൾ, ഒരു പാവക്കുട്ടിയെ പോലെയാണെന്ന് പറയാൻ. അപ്പം അതേസമയം she like likes എന്ന് പറയുമ്പം ഇഷ്ടപ്പെടുക എന്നും അർത്ഥമുണ്ട്, വെർബായിട്ട് ഉപയോഗിക്കും. അടുത്തത് ഫീൽ, ഫീൽ എന്ന് പറഞ്ഞാൽ അനുഭവപ്പെടുക, തിങ്ക് ചിന്തിക്കുക. ന്യൂ പുതിയത്, ഓൾഡ് പഴയത്. ന്യൂ NEW new പുതിയത്, ഓൾഡ് പഴയത്, ബിഗ് വലുത്, സ്മോൾ ചെറുത്, ഫസ്റ്റ് ആദ്യത്തെ, ലാസ്റ്റ് അവസാനത്തെ.
ഗുഡ് നല്ലത്, ബാഡ് മോശമായത്, സെയിം ഒരുപോലെയുള്ളത് അല്ലെങ്കിൽ അതുപോലെ എന്നൊക്കെ പറയും. ഹാപ്പി സന്തോഷം, സാഡ് സങ്കടം, other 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 മറ്റേത്, മറ്റൊന്ന്, അതർ അത്. ഒൺലി എന്ന് പറഞ്ഞാൽ മാത്രം, ഫ്യൂ കുറച്ച്, ഏതാനും എണ്ണം, ഏതാനും എണ്ണത്തിന് പറയുമ്പോഴാണ് ഫ്യൂ. അതിന് നെഗറ്റീവ് അർത്ഥവുമുണ്ട്, എ ഫ്യൂ അത് പറയാം. മെനി അനേകം, ധാരാളം, നൗ ഇപ്പോൾ, then അപ്പോൾ, നോട്ട് അല്ല, ഇല്ല എന്നും അർത്ഥമുണ്ട്. ദാൻ കാൾ കൂടുതൽ, അപ്പം അവളേക്കാൾ അല്ലെങ്കിൽ കൂടുതൽ എന്നൊക്കെ അർത്ഥത്തിനാണ് ദാൻ ഉപയോഗിക്കുന്നത്. അതൊക്കെ ഓരോന്നിനോട് ചേർത്ത് പറയുമ്പോൾ അർത്ഥം പറയാം. ഇപ്പം ദാൻ എന്ന് പറഞ്ഞാൽ കൂടുതൽ, കാൾ എന്നൊക്കെ ഓർത്തോ. മോർ ദാൻ അതിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ ബിഗർ ദാൻ അവളേക്കാൾ വലിയ, അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് പറഞ്ഞുതരാം. വെരി വളരെ, മോർ കൂടുതൽ, ലെസ് കുറവ്, ദിസ് ഇത്, ദാറ്റ് അത്.